bharyakk bharthavinte veed സ്വന്തം വീടല്ല എന്ന് തോന്നി തുടങ്ങുന്ന ചില ഘട്ടങ്ങളുണ്ട്, ചില സാഹചര്യങ്ങളുണ്ട്. ഇതൊന്ന് നിങ്ങളൊക്കെ കേൾക്കണം. ഈ ഒരവസ്ഥ നിങ്ങളുടെ വീട്ടിലൊരിക്കലും ഉണ്ടാവരുത്. പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ ഇത് കേട്ടേ മതിയാകൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഭാര്യയ്ക്ക് നമ്മുടെ വീട് സ്വന്തം വീട് പോലെയാണല്ലോ, സ്വന്തം വീട് തന്നെയാണ്. പക്ഷേ ചില ഘട്ടങ്ങളിൽ അവർക്കത് സ്വന്തം വീടല്ല എന്ന് ഫീൽ ചെയ്യും. ആ ഘട്ടങ്ങൾ, ആ അവസരങ്ങൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കി വെക്കണം നമ്മൾ ഓരോരുത്തരും, ഭർത്താക്കന്മാർ, പുരുഷന്മാർ പ്രത്യേകിച്ച്, അമ്മായിമ്മമാരുണ്ടെങ്കിൽ പ്രത്യേകിച്ച്, ഇവരൊക്കെ ഇത് മനസ്സിലാക്കി വെക്കണം. എന്നിട്ട് ഈ ഒരു ഘട്ടം അവരുടെ ഈ ഒരു അവസ്ഥ അവരിലേക്ക് ഉണ്ടാക്കാതെ നോക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഒന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഭർത്താവിൻ്റെ കുടുംബക്കാർ സംസാരിക്കുന്നതിനിടയിൽ മരുമകൾ വന്നിരിക്കുമ്പോൾ സംസാരം നിർത്തുക. നമ്മളെല്ലാവരും വീട്ടുകാർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, പക്ഷേ നമ്മുടെ ഭാര്യ പുറത്താണ്. ഉമ്മയും മക്കളുമൊക്കെ സംസാരിക്കുമ്പോൾ നമ്മുടെ ഭാര്യ അങ്ങോട്ട് വന്നപ്പോൾ സംസാരം നിർത്തി. അതുണ്ടാവാൻ പാടില്ല. രണ്ടാമത്തെ ഒന്ന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണിത്. ഇത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമുക്ക് വലിയ പ്രയാസങ്ങളുണ്ടാകും. ചെറിയ കൈപ്പിഴയോ മറ്റോ സംഭവിച്ചാൽ നിനക്ക് ബുദ്ധിയില്ലേ എന്ന് ചോദിച്ച് അവളെ ഇറിറ്റേറ്റ് ചെയ്യുകയും അതേപോലെ തന്നെ നിന്റെ ഉമ്മ നിനക്ക് പഠിപ്പിച്ചു തന്നില്ലേ എന്ന് ശകാരിക്കുകയും ചെയ്യുക. ഇതൊരിക്കലും നിങ്ങൾ ചെയ്യരുത്. മറ്റൊന്ന്, വീട്ടിലെ പരിപാടികളിൽ ഒറ്റപ്പെടുത്തുമ്പോഴും അവഗണിക്കുമ്പോഴും അവൾക്കിതിൻ്റെ സ്വന്തം വീടല്ല എന്ന് തോന്നും. ആ ഒരവസ്ഥ നിങ്ങൾ ഉണ്ടാക്കരുത്. മറ്റൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടത്, പ്രിയപ്പെട്ട ഉമ്മമാരും അതേപോലെ തന്നെ ഭർത്താക്കന്മാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭർത്താവിൻ്റെ വീട്ടുകാരും ഭർത്താവും ചേർന്ന് കുറ്റപ്പെടുത്തി പരിഹസിക്കുന്ന സമയത്ത് ഇത് സ്വന്തം വീടല്ലാതെ അവർക്ക് തോന്നും. ഇനി പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ഉമ്മയെ സ്വന്തം ഉമ്മയെ പോലെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. അതാണ് പ്രിയപ്പെട്ട സഹോദരിമാരോട്, ഭാര്യമാരോട് പറയാനുള്ളത്. മരുമകളെ മകളെപ്പോലെ കണ്ട് തുല്യ പരിഗണന കൊടുക്കണം. അതാണ് അമ്മായിമാരോട് പറയാനുള്ളത്. ഇതിൻ്റെ നടുവിൽ നിന്ന് ഭർത്താവ് അവർക്കിടയിൽ ഒരു പാലമാകാൻ കഴിയണം. ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ സന്തോഷമുള്ള ജീവിതമുണ്ടാകും. അള്ളാഹു നമുക്ക് സന്തോഷമുള്ള ജീവിതം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.